Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബ്രഹാം ഹിക്സിന്റെ ടീച്ചിങ്സ് തന്നെയാണ് ഇന്നും നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെ വേണ്ട എന്ന് പറഞ്ഞിട്ട് റെസിസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ തിന്മയെ, നമുക്ക് വരുന്ന ഈവിളിനെ എല്ലാം നമുക്ക് റെസിസ്റ്റ് ചെയ്ത് മാറ്റിക്കളയാൻ പറ്റുമോ എന്ന ജെറിയുടെ ചോദ്യത്തിന് അബ്രഹാം മറുപടി പറയുന്നത് ഇങ്ങനെയാണ്. നമുക്കൊരിക്കലും വേണ്ടാത്തതിനെ നമ്മളുടെ അടുത്തു നിന്ന് ദൂരേക്ക് നീക്കിക്കളയാനോ തള്ളിക്കളയാനോ സാധിക്കില്ല. നമ്മൾ അങ്ങനെ ചെയ്യുവാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ തോട്ട്സ് എങ്ങോട്ടാണ് പോകുന്നത്? നമ്മുടെ ഉള്ളില് നമ്മൾ എനിക്കിത് വേണ്ട എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ തോട്ട്സ് അതിനെക്കുറിച്ച് ചിന്തിക്കും, ആ ഫീലിങ്സിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. ആ ഫീലിങ്സ് നമ്മുടെ ബോഡിയിൽ എക്സ്പീരിയൻസ്ഡ് ആകുമ്പോൾ നമ്മൾ പറയും എനിക്കിത് വേണ്ട എന്ന് പറയുന്നു. അപ്പൊ ശരിക്കും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ഉള്ളിലെ ഇന്റേണൽ വൈബ്രേഷൻ ആ തോട്ട്സിനനുസരിച്ച് ആക്ടിവേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഉള്ളിലെ ഇന്റേണൽ വൈബ്രേഷൻ നമ്മുടെ തോട്ട്സിനെ മാച്ച് ആയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഇന്റേണൽ ഫ്രീക്വൻസി നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളിലേക്ക് അടുപ്പിക്കുമെന്നാണ് അബ്രഹാം ഹിക്സ് പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്റേണൽ ഫ്രീക്വൻസി നമുക്ക് വേണ്ടാത്തതിലേക്ക് പോയി കഴിയുമ്പോൾ ആ സാധനങ്ങൾ നമുക്ക് ചുറ്റും മാനിഫെസ്റ്റ് ആവാൻ, അല്ലെങ്കിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ, റിയാലിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? വേണ്ടാത്തതിനെ നമ്മൾ അട്രാക്ട് ചെയ്യുന്നു. അപ്പൊ നമ്മൾക്ക് വേണ്ട കാര്യങ്ങള് നമ്മുടെ ഇന്റേണൽ ഫ്രീക്വൻസി അനുസരിച്ചിട്ടാണ് നമുക്ക് ചുറ്റുമുള്ള റിയാലിറ്റിയായി മാറുന്നത്. ഈ ഭൂമുഖത്തുള്ളതെല്ലാം, ഈ ലോകത്തിലുള്ളതെല്ലാം അട്രാക്ഷൻ ബേസ്ഡ് ആണ് എന്നാണ് അബ്രഹാം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോ നമുക്ക് വേണ്ടാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും നമ്മൾ അതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്, ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം വേണ്ട എന്ന് നിങ്ങൾ ഷൗട്ട് ചെയ്ത് പറയുമ്പോൾ, നോ എന്ന് ഷൗട്ട് ചെയ്ത് പറയുമ്പോൾ ആക്ച്വലി നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ കാര്യങ്ങളെ നിങ്ങൾ വീണ്ടും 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 വലിച്ചടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ യെസ് എന്ന് പറയുമ്പോഴും അതേ കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ യെസ് എന്ന് പറഞ്ഞാലും നോ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഉള്ളിലെ ഇന്റേണൽ ഫ്രീക്വൻസി എന്തിലേക്കാണോ ഫോക്കസ്ഡ് ആയിരിക്കുന്നത് ആ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ള റിയാലിറ്റിയായി മാറുന്നത്. അപ്പൊ നമ്മൾ യെസ് പറയുന്ന അതേ ഇഫക്റ്റ് തന്നെ നോക്കുമുണ്ടെങ്കിൽ നമ്മൾ നോ പറയാൻ നിൽക്കാതെ നമുക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നതാണ് നമുക്ക് വേണ്ട കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. ബൈബിളിൽ തന്നെ യേശു ഒരു കാര്യം പറയുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്, ജീസസ് ഒരു കാര്യം പഠിപ്പിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ വെറുക്കേണ്ടത് പാപികളെയല്ല, മറിച്ച് പാപങ്ങളെയാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അതായത് പാപികളായിട്ടുള്ളവരും മനുഷ്യരാണ്, അവർ ചെയ്യുന്ന പാപങ്ങളായിട്ടുള്ള പ്രവൃത്തികളാണ് നിങ്ങൾ വെറുക്കേണ്ടതാണ് പഠിപ്പിക്കുന്നത് എന്ന് പറയുന്ന സെയിം ടീച്ചിങ് ആണ് ഇവിടെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടാത്തത് എന്താണോ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യേണ്ട കാര്യമില്ല.
നമ്മുടെ വൊക്കാബുലറിയിൽ ഇവിൾ എന്നൊരു വേർഡ് അല്ലെങ്കിൽ ബാഡ് തിങ്സ് എന്നൊരു വേർഡ് പോലും വരേണ്ട കാര്യമില്ല. ആ ഒരു വേർഡ് കൊണ്ട് നമ്മൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഗുഡിനെ അപ്പോസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ബാഡ് എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്, അല്ലേ? അപ്പൊ ഈവിൾ എന്നതുകൊണ്ട് ശരിക്കും അർത്ഥമാക്കുന്നത് എന്താണ്? എന്താണോ നല്ലതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ദൈവത്തിനെതിരായിട്ടുള്ളത് എന്താണോ അതാണ് ഈവിൾ എന്ന് പറയുന്നത്. അതായത് ആരാണോ അവരവരുടെ ഇന്റേണൽ ഫ്രീക്വൻസിയുമായി ഹാർമണിയിലല്ലാത്തത് അതിനെയാണ് ഈവിൾ എന്ന് പറയുക. അപ്പൊ ഗുഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരാള് വിശ്വസിക്കുകയാണ് എനിക്ക് എന്താണ് വേണ്ടത്, എന്റെ നല്ലതിന് വേണ്ടിയിട്ട് എനിക്ക് എന്താണ് വേണ്ടത്, അതാണ് ഗുഡ് എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടതിനെയും വേണ്ടാത്തതിനെയും നമ്മൾ ഡിനോട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ് ഗുഡ് അല്ലെങ്കിൽ ബാഡ് എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ട്. അപ്പൊ ഈവിൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരാൾ അയാൾക്ക് വേണ്ട ഹാർമണിയിൽ എത്തിച്ചേരാൻ വേണ്ട ഫ്രീക്വൻസിയിലല്ലാത്തൊരവസ്ഥ. അപ്പൊ മനുഷ്യര് മനുഷ്യനെ അവനവനെ കൺട്രോൾ ചെയ്യാതെ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പോവുകയും മറ്റുള്ളവരുടെ നെഗറ്റീവ്സിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ആൾ അട്രാക്ട് ചെയ്യുന്നത് എന്തായിരിക്കും? നെഗറ്റീവ്സ് തന്നെയായിരിക്കും. അപ്പൊ നെഗറ്റീവ്സ് ഫോക്കസ് കൊടുക്കാതെ ഗുഡ് തിങ്സിൽ മാത്രം, നമുക്ക് വേണ്ട കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് കൊടുത്ത് നമ്മുടെ ചിന്തകളെ കൃത്യമായിട്ട് നമുക്ക് വേണ്ടതിലേക്ക് ഫോക്കസ് കൊടുപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ചിന്തകൾ പലപ്പോഴും കാട് കയറും. ഒറ്റയടിക്ക് ഇന്ന് തൊട്ട് ഞാൻ മൊത്തം നല്ലത് മാത്രമേ ചിന്തിക്കുള്ളൂ എന്നൊരാൾക്കും പറ്റണമെന്നില്ല, അല്ലെ? അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നമ്മുടെ തോട്ട്സിനെ നമ്മൾ തന്നെ അവെയർ ആയിരിക്കുക. നമ്മുടെ മനസ്സിലേക്ക് ഒരു തോട്ട് വരുമ്പോ ഇതെനിക്ക് വേണ്ടതാണോ വേണ്ടതല്ലയോ എന്ന് അതിനുള്ള ലോജിക്ക് നമുക്കുണ്ട്. അത് നമ്മൾ കോൺഷ്യസ് ആയിരിക്കുക, അവെയർ ആയിരിക്കുക. എന്റെ മനസ്സിലേക്ക് വരുന്ന ചിന്ത എനിക്ക് ആവശ്യമാണോ അല്ലയോ എന്ന് ചിന്തിക്കാനുള്ള അവെയർനെസ് നമുക്കുണ്ടായിരിക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വേണ്ടതിലേക്ക് ഫോക്കസ് കൊടുക്കാൻ ഈസിയാണ്. ഇന്ന് പലരുടെയും പ്രശ്നം എന്താണെന്നറിയോ? അവർക്ക് എന്താണ് ശരിക്കും വേണ്ടതെന്ന് അവർക്ക് തന്നെ അറിയില്ല. ശരിയല്ലേ? അപ്പൊ നമുക്ക് വേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് എങ്ങനെയാ മനസ്സിലാക്കാൻ പറ്റുക? ഈ സെയിം ക്വസ്റ്റ്യൻ ജെറി അബ്രഹാത്തോട് ചോദിക്കുന്നുണ്ട്. അബ്രഹാം പറയുന്ന മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേഴ്സണൽ പ്രിഫറൻസസും നിങ്ങളുടെ ആഗ്രഹങ്ങളും പേഴ്സണലി ഉള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളും ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങളുടെ ലൈഫ് എക്സ്പീരിയൻസസിനെ നിങ്ങൾ എടുത്തൊന്ന് അരിച്ചു നോക്കുക, ഒന്ന് ഫിൽട്ടർ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രിഫറൻസസ് എന്താണ്, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്ന് നിങ്ങൾ സ്വയം പരിശോധിച്ചറിയുക. പലർക്കും ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചോ അല്ലെങ്കിൽ അവരവരുടെ ചിന്തകളെ കുറിച്ചോ ബോധവാന്മാരാകേണ്ടതിനെ കുറിച്ചോ അറിവില്ല. ഇനി അഥവാ അറിവ് കിട്ടിയാലും പഴയ പാറ്റേണിൽ നിന്നും അവർ പുറത്ത് കടക്കാറില്ല.
അങ്ങനെ സംഭവിക്കുമ്പോ എന്താണ് പറ്റുക? അവർക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടെങ്കിലും അതിനൊരു വ്യക്തതയോ ക്ലാരിറ്റിയോ ഇല്ലാതെ വരുമ്പോ, അതിന് ഫോക്കസ് കൊടുക്കാതെ വരുമ്പോ, അവരുടെ ജീവിതത്തിൽ അവര് നെഗറ്റീവ്സിനെ കുറിച്ച് എപ്പോഴാണോ ചിന്തിക്കുക, വേണ്ടാത്തതിനെ കുറിച്ച് ചിന്തിക്കുമ്പോ അവരവരുടെ ജീവിതത്തിലെ വേണ്ടാത്തത് തന്നെ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നു. പലർക്കും അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനോ അവരുടെ തോട്ട്സിനെ നിയന്ത്രിക്കാനോ ആകാറില്ല. അവരിങ്ങനെ കടിഞ്ഞാണില്ലാതെ വിട്ട കുതിരയെ പോലെ അവരുടെ തോട്ട്സിനെ നിയന്ത്രിക്കാതെ മൈൻഡിനെ നിയന്ത്രിക്കാതെ മുന്നോട്ട് പോവുകയാണ്. അപ്പോ ചിലരെങ്കിലും കംപ്ലൈന്റ് ചെയ്തേക്കാം, ഞാൻ ഇന്ന കാര്യം എനിക്ക് വേണമെന്ന് അതിശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, പക്ഷെ എനിക്കത് കിട്ടുന്നില്ലല്ലോ. അവിടെ എന്താണ് പ്രശ്നമെന്ന് വെച്ചാല്, ചിലരാകട്ടെ വളരെ കാര്യമായിട്ടായിരിക്കും ഒരു കാര്യത്തെക്കുറിച്ച് ആഗ്രഹിക്കുക. അതായത് അവരുടെ ഉള്ളിൽ ഒരു കാര്യം വേണമെന്നുള്ള ആഗ്രഹം അതികഠിനമായിരിക്കും. പക്ഷെ എങ്ങനെയാണ് അവരതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക? അവരവരുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാവുന്നതെല്ലാം അവർക്കത് വേണമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരുപാട് ഹാർഡ് വർക്ക് എല്ലാം ചെയ്യും. പക്ഷെ അവർക്കത് അച്ചീവ് ചെയ്യാൻ ഒരിക്കലും പറ്റാറില്ല. അതിന്റെ കാരണം എന്താണെന്നറിയോ? അവരുടെ മൈൻഡ് സെറ്റിൽ അവർക്ക് അതില്ല, ലാക്കാണ് ഫീൽ ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഒരു കുട്ടി ചെന്ന് പ്രാർത്ഥിക്കുകയാണ്, അമ്പലത്തിൽ ചെന്നോ അല്ലെങ്കിൽ പള്ളിയിൽ ചെന്നോ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ അച്ഛന് ജോലി കൊടുത്തേക്കണേ, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊരു ജോലി കിട്ടിയേക്കണേ, എൻ്റെ അമ്മയ്ക്കൊരു ജോലി കൊടുത്തേക്കണേ. അവിടെ എന്താ നമ്മൾ പറയുന്നത്? നെഗറ്റീവ്ലിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ജോലി കിട്ടിയേക്കണേ, ജോലി കൊടുത്തേക്കണേ, അവിടെ എന്താ ഇല്ലായ്മയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഒരു ജോലി കിട്ടിയാലുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ ഉപരി അവിടെ ഇല്ലായ്മയിലേക്കും ദാരിദ്ര്യത്തിലേക്കും ഫോക്കസ് ചെയ്തിട്ടാണ് അവിടെ പ്രാർത്ഥന നടക്കുന്നത്, അല്ലെങ്കിൽ അവർ പരിശ്രമിക്കുന്നത്. പലരും പരിശ്രമിക്കുന്നത് ഇങ്ങനെയാണ്, എനിക്ക് എന്തായാലും ഒരു ജോലി കൂടിയേ തീരൂ, എനിക്കത് വേണം വേണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി പരിശ്രമിക്കുമ്പോഴും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുമ്പോഴും അവരുടെ ഫോക്കസ് എവിടെയാ കിടക്കുന്നത്? എനിക്കില്ല എന്നുള്ളൊരു ഫോക്കസിലേക്കാണ് കിടക്കുന്നതെങ്കിൽ അവർക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അവരത് അവിടെ ഒരു ഷിഫ്റ്റ് അവർക്ക് ആവശ്യമാണ്. എന്താണ്? അവര് ഹാർഡ് വർക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ അവരുടെ മൈൻഡ് സെറ്റിനെ അല്ലെങ്കിൽ അവരുടെ തോട്ട്സിനെ അവരൊന്ന് മാറ്റി പിടിക്കണം. അപ്പൊ പലരും ഹാർഡ് വർക്ക് ചെയ്യുകയും അതിനുശേഷം അവര് അവരുടെ പ്രോസസ്സ് എവിടേക്കാ ഫോക്കസ് ചെയ്യുന്നത്? പലതും നേടുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് ഇന്ന കാര്യം വേണമെന്ന് ആവശ്യപ്പെടുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിട്ട് അവരുടെ ഫോക്കസ് എങ്ങോട്ട് പോകും? അവരുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലേക്ക് അവരുടെ ഫോക്കസ് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ ക്രിയേഷൻ നടക്കുവോ? അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർക്ക് നടന്നു കിട്ടുവോ? ഒരിക്കലുമില്ല. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അതിന്റെ ട്രിക്ക് കൃത്യമായിട്ട് ഇപ്പോഴും മനസ്സിലായിട്ടുള്ളൂ. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല് അവരുടെ ഫീലിങ്സിനെയും അവരുടെ തോട്ട്സിനെയും പോസിറ്റീവായിട്ട് നിലനിർത്താനുള്ള കഴിവ് അവർക്കുണ്ട്. കോൺഷ്യസ്ലി അവരെ പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് അവരുടെ ഫീലിങ്സിനെ എപ്പോഴും പോസിറ്റീവാക്കി നിലനിർത്തേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാക്കുന്നവർ വളരെ കുറവാണ്. നമ്മൾ നമ്മുടെ തോട്ട്സിനെ നിർബന്ധപൂർവമായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളിലേക്ക്, നമുക്ക് എന്താണോ വേണ്ടത് അത് നേടിക്കഴിഞ്ഞു എന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ അതിന്റെ വിഷ്വൽസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് വേണ്ട കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എന്താണെന്ന് നമ്മൾ ഇപ്പോഴേ അനുഭവിക്കാൻ പഠിക്കണം നമ്മുടെ ബോഡിയിൽ. അങ്ങനെ ഫീലിങ്സ് നമ്മുടെ ബോഡിയിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോൾ പോസിറ്റീവ് ഫീലിങ്സോട് കൂടി നമുക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ഫോക്കസ് കൊടുക്കുമ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ള റിയാലിറ്റി ആയിട്ട് ഉറപ്പായിട്ടും മാറിയിട്ടുണ്ടാവും. ഇങ്ങനെ ഹാപ്പിനെസ് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് അറിയാത്ത പലരും ഉണ്ടാവും. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഹാപ്പി ആയിട്ടിരിക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് പറയുമ്പോഴും മറ്റു പലരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് കാണുമ്പോഴും ഒരു പക്ഷേ എൻ്റെ മൈൻഡ് സെറ്റ് കൊണ്ടോ എനിക്ക് പണ്ടുണ്ടായിരുന്ന പാസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ടോ എനിക്കത് എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഹാപ്പി ആയിരിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും എൻ്റെ പണ്ടത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞ് ആ ഒരു എക്സ്പീരിയൻസിന് എങ്ങനെയാണ് ഉള്ളിൽ നിന്നുള്ള ഹാപ്പിനെസ് വരുന്നതെന്ന് മനസ്സിലാവാത്തൊരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലാഫ്റ്റർ യോഗയും ബാക്കി കാര്യങ്ങളും നമ്മൾ ചിരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഹാപ്പി ഹോർമോൺസിലുണ്ടാകുന്ന ചേഞ്ചസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞ് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ ഹാപ്പിനെസ് എങ്ങനെയാണ്, ആ ഉള്ളിലെ ഇന്റേണൽ വൈബ്രേഷൻ എങ്ങനെയാണ് ഹൈ ആവുന്നത്, അങ്ങനെ നമ്മൾ ഫോക്കസ് കൊടുക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം നമുക്ക് നമ്മളെ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയപ്പോഴാണ് അതിന്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടിട്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഫീലിങ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുമ്പോൾ അബ്രഹത്തിന്റെ ടീച്ചിങ്സ് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളോട് പറയുന്നത്. അബ്രാഹത്തോട് ജെറി ചോദിക്കുന്ന മിക്ക ക്വസ്റ്റ്യൻസിന്റെയും അബ്രാഹത്തിന്റെ ആൻസേഴ്സ് എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ മെന്റൽ പിക്ചേഴ്സ് അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ, നമ്മുടെ വേണ്ട കാര്യങ്ങൾ എന്നുള്ളതെല്ലാം മനസ്സിലാക്കി തരുന്നതാണ്. ഈ യൂണിവേഴ്സ് അല്ലെങ്കിൽ ദൈവം നമ്മളോട് റെസ്പോണ്ട് ചെയ്യുന്നത് നമ്മുടെ തോട്ട്സിനനുസരിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസിലാണ് പ്രവർത്തനങ്ങൾ മൊത്തം നടക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചിന്തകള് നമ്മുടെ റിയാലിറ്റി ആണോ അതോ നമ്മൾ മനഃപൂർവ്വമായിട്ട് ചിന്തിക്കുന്നതാണോ എന്ന് വേർതിരിച്ചെടുക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ സബ് കോൺഷ്യസിനോ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിന് നമ്മൾ ചിന്തിക്കുന്നത് റിയാലിറ്റിയെ കുറിച്ചാണോ അതോ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചുമ്മാ ഇമാജിൻ ചെയ്ത് ചിന്തിക്കുന്നതാണോ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി ആണോ എന്നൊന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അതുപോലെ തന്നെ യൂണിവേഴ്സിലേക്ക് നമ്മുടെ ഇന്റേണൽ ഫ്രീക്വൻസി ആയിട്ടുള്ള കണക്ഷൻ വരുന്നത് നമുക്ക് വേണ്ട കാര്യങ്ങളാണ് എന്ന് കരുതിയിട്ടാണ്. അത് നമുക്ക് വേണ്ടാത്തതാണോ അല്ലെങ്കിൽ അതില്ലാത്തതാണോ എന്നൊന്നും അതിന്റെ മെസ്സേജുകൾ പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മുടെ റിയാലിറ്റി ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമുക്ക് എന്ത് വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടോ അതെല്ലാം നമ്മുടേതായി കഴിഞ്ഞു എന്നുള്ളൊരു ഫീലിങ്സ് കൊടുത്തുകൊണ്ട് നമുക്ക് ചിന്തിക്കാം. ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ റിയാലിറ്റി ആയി മാറുന്നത് അത് നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിനുവേണ്ടി പ്രവർത്തിക്കും നമ്മുടെ ഫ്രീക്വൻസി മാച്ചായി കഴിയുമ്പോൾ. നമുക്ക് ചുറ്റും നടക്കുന്ന റിയാലിറ്റി ആയാലും നമ്മുടെ ഉള്ളിലുള്ള ഇമാജിനേഷൻ ആയാലും നമ്മൾ ചിന്തിക്കുന്നത് പോസിറ്റീവായിട്ടാണ്, നമുക്ക് വേണ്ടതിനെ കുറിച്ചാണ്, വേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് എങ്കിൽ നമ്മുടെ പോയിന്റ് ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് അതാണ്. നമ്മൾ അതിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ, അത് കുറച്ച് അധിക നാള് ലോങ് പീരീഡ് നമ്മൾ അതിലേക്ക് ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ റിയാലിറ്റി ആയിട്ട് മാറിയിരിക്കും. അത് നമ്മുടെ ഇമാജിനേഷൻ ആയാലും നമ്മുടെ റിയാലിറ്റി ആയാലും. അതായത് നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നമ്മൾ കണ്ണോടിക്കുക, അതിന്റെ ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നതെങ്കിലും നമുക്ക് വേണ്ടതായ കാര്യങ്ങളുടെ ഇമാജിനേറ്റീവ് ആയിട്ടുള്ള പിക്ചേഴ്സും അതിന്റെ ഇമാജിനേഷൻസുമാണ് നമ്മുടെ തോട്ടിൽ കിടക്കുന്നതെങ്കിലും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതെങ്കിലും നമ്മുടെ ഇന്റേണൽ ഫ്രീക്വൻസി എങ്ങനെ ആയിരിക്കും? നമ്മൾ എന്താണ് ചിന്തിക്കുന്നത് എന്നതിനനുസരിച്ചായിരിക്കും. അപ്പൊ നമുക്ക് കാര്യങ്ങൾ നടന്നു കിട്ടുന്നതും നമ്മുടെ ജീവിതത്തിൽ റിയൽ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതും നമ്മുടെ ചിന്തകൾക്കനുസരിച്ച് മാത്രമാണ്. അപ്പോ നമ്മൾ എപ്പോഴും നമുക്ക് വേണ്ട കാര്യങ്ങളെ നമ്മൾക്ക് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാക്ഷാത്കരിക്കാൻ എളുപ്പമാണ്. അതാണ് അബ്രഹാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത്രയും നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ ഇന്റേണൽ ഫ്രീക്വൻസി എപ്പോഴും ഹൈ ആക്കി വെക്കുക. അത് വാ കൊണ്ട് പറയുന്നത് പോലെ അത്ര ഈസി അല്ല. നമ്മൾ കോൺഷ്യസ് എഫേർട്ട് എടുക്കണം. പക്ഷെ അത് നമ്മൾ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുത്താൽ, കോൺഷ്യസ്ലി നമ്മുടെ ചിന്തകളെ കുറിച്ച് അവെയർ ആയാൽ അത് വളരെ എളുപ്പമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്രയും എഫേർട്ട് എടുക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കേണ്ടതുണ്ട്. അപ്പൊ നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങളുടെ തോട്ട്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോസിറ്റീവ് കാര്യങ്ങളെ അട്രാക്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you all. Love you all.